ഡയാലിസിസ് ചെയ്യാനുള്ള ആരെങ്കിലും പാവപ്പെട്ട നിർധനരായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഈ നമ്പർ 9961955651 എന്ന നമ്പറിൽ എന്നെ വിളിച്ചാൽ മതി. ഏത് രാത്രിയിലും എടുക്കാം. ജീവനോടിരിക്കുമ്പോഴേ മനുഷ്യന് മനുഷ്യനെ സഹായിക്കാൻ പറ്റും.
അപ്പോൾ ഇതാണ് ആ ഓട്ടോ, ക്യൂൺ എന്നാണ് പേര്. അപ്പം ഇത് കണ്ടാൽ നിങ്ങൾ ആരും മടിക്കണ്ട, നമ്മുടെ വിഞ്ചു സലീം ചേട്ടനെ വിളിച്ചാൽ മതി. ചേട്ടൻ യാത്ര സൗജന്യമാണ്. ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കെല്ലാം മാതൃകയാണ് ഈ ചേട്ടൻ.
കളിയാക്കലൊക്കെ ഒരുപാടുണ്ട്. ഇപ്പോഴും നിലവിൽ ഒരുപാട് പേര് കളിയാക്കാൻ, നിനക്ക് വട്ടുണ്ട്, ഇതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പറയാറുണ്ട്. പക്ഷേ ഇതിലേ കേട്ട് ഇതിലേ വിടുക. മക്കൾ മാതാപിതാക്കളെ നോക്കാറില്ല, തിരിഞ്ഞു നോക്കത്തില്ല. അത് എനിക്കുണ്ട് അച്ഛനും അമ്മയും, പക്ഷെ ഞാൻ അവരെ നോക്കുന്നത് എൻ്റെ പൊന്നു പോലെ നോക്കുന്നത്. ഇനി എൻ്റെ കുടുംബം പറ്റെന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛനും അമ്മയും നോക്കും. കാര്യം
നമസ്കാരം. ഒരു നന്മയുള്ള ഒരു ഓട്ടോറിക്ഷ ചേട്ടനെ പരിചയപ്പെടാനായിട്ടാണ് ഇവിടെ എത്തിയത്. സ്ഥലം എന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിലെ പത്തനാപുരമാണ്. കണ്ടില്ലേ, ഓട്ടോയ്ക്ക് പിന്നിലായി എഴുതിയേക്കുന്ന കണ്ടില്ലേ, നിർധനരായ ഡയാലിസിസ് രോഗികൾക്ക് ആശുപത്രി യാത്ര സൗജന്യം. ഇത് നമ്മുടെ വിഞ്ചു സലീം എന്ന് പറഞ്ഞ ചേട്ടനാണ് ഞാൻ ആ പറഞ്ഞ ഓട്ടോക്കാരൻ. ചേട്ടനൊരു പ്രവാസിയായിരുന്നു. 15 വർഷം ഈ ചേട്ടൻ പ്രവാസിയായിരുന്നു. പക്ഷേ പ്രവാസ ജീവിതം പരാജയമായിരുന്നു, പൂർണ്ണമായും പരാജയമായിരുന്നു.
പൂർണ്ണമായി.
ആ മനുഷ്യനാണ് നാട്ടിലെത്തി. ഈ ചേട്ടനൊരു വലിയ പുണ്യപ്രവൃത്തി ചെയ്തൊരാൾ കൂടിയാണ്. ചേട്ടൻ്റെ രക്തമൂലകോശം ഒരു കുട്ടിക്കായിട്ട്, കുട്ടിയല്ലേ, എത്ര വയസ്സുള്ളൊരു മോനായിരുന്നു?
അതെ, 4 വയസ്സുള്ളൂ.
4 വയസ്സുള്ളൊരു മോനായിട്ട് ദാനം ചെയ്ത ഒരു വലിയ മനുഷ്യൻ കൂടിയാണിത്. വിഞ്ചു സലീം എന്നാണ് ഈ ചേട്ടൻ്റെ പേര്. ഇപ്പം ഓട്ടോ ഓടിയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പ്രവാസ ജീവിതത്തിൽ നിന്ന് ഒന്നും കിട്ടിയില്ല, പരാജയമായിരുന്നു. ആ ഓട്ടോറിക്ഷ എടുത്തത് മുതൽ ഈ ചേട്ടൻ വീണ്ടും ഒരു പുണ്യം കൂടിയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, ഡയാലിസിസ് രോഗികൾക്ക് ആശുപത്രി യാത്ര സൗജന്യം. ദിവസവും എനിക്ക് തോന്നുന്നു എത്ര പേരെ കൊണ്ടുപോകും ചേട്ടൻ?
ഇപ്പം നിലവിൽ ഡെയിലി ഒരു 3-4 പേരുണ്ടാവും.
ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഒരു ടോട്ടൽ ഒരു 10-20 പേരുണ്ടോ?
3 12 പേര്.
12 പേര്. നമ്മുടെ പത്തനാപുരത്തും പരിസര പ്രദേശങ്ങളിലുമുള്ള 12ഓളം രോഗികൾക്കാണ് ഈ ചേട്ടൻ ഒരുപാട് കാരുണ്യമേകുന്നത്. എന്നാലോചിച്ച് നോക്കുന്നത്, അപ്പോൾ ഏറ്റവും പാവപ്പെട്ട കുടുംബങ്ങളിലേക്ക് ആളുകളൊക്കെ വീട്ടിൽ വണ്ടിയില്ല, കൊണ്ടുപോകാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അവർക്കാണ് ഈ വലിയ മനുഷ്യൻ വലിയ ആശ്രയമാകുന്നത്. അതും പകലൊന്നുമല്ല, രാത്രി 1 മണിക്കൊക്കെയാണ് ഡയാലിസിസിനായിട്ട് കൊണ്ടുപോകുന്നത് അല്ലേ?
അതെ.
അപ്പോഴൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നാറുണ്ട് ചേട്ടാ?
ഇല്ല, എനിക്ക് സന്തോഷം തന്നെയാണ്. കാര്യം ഒരാളും പൈസ ഇല്ല എന്നുള്ള കാരണം കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാതിരിക്കരുത്. കാര്യം ഏതവസ്ഥയിലും ഇനിയിപ്പോൾ ഡയാലിസിസ് അല്ല മറ്റൊരു രോഗിയാണെങ്കിൽ പോലും അത്യാവശ്യം ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ വിളിച്ചാൽ
വിളിച്ചാൽ ഇനി ഏത് രാത്രിയാണെങ്കിലും ചേട്ടാ ഓടിയെത്തും.
തീർച്ചയായും. നമ്മുടെ ലൊക്കേഷൻ, അതായത് എനിക്ക് ഓവറായിട്ട് ഇലക്ട്രിക്കൽ വണ്ടിയാണ്, ഓവറായിട്ട് പറ്റില്ല. പുനലൂരോ പത്തനാപുരം, കൊട്ടാരക്കര, പിന്നെ അടൂർ, കോന്നി, ഇങ്ങനെയുള്ള ആ ഒരു ലൊക്കേഷനിൽ ഒരു 10-17 കിലോമീറ്ററിനകത്തുള്ളത് മാത്രമേ എനിക്ക് ഓടിയെത്താൻ പറ്റൂ.
പത്തനാപുരം നമുക്ക് ഓടിയെത്താൻ പറ്റും അല്ലേ? എനിക്കൊന്ന് ഇലക്ട്രിക് വണ്ടി ആയതും ഒരു പുണ്യമാണ് അല്ലേ?
അതെ അതെ അതെ, അധികം പൈസ ആവുന്നില്ല.
അധികം പൈസ ആവുന്നില്ല. ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കെല്ലാം മാതൃകയാണ് ഈ ചേട്ടൻ വിഞ്ചു സലീം എന്ന് പറഞ്ഞ ഈ വലിയ മനുഷ്യൻ. പുള്ളിയെ കൊണ്ട് പറ്റുന്നതെല്ലാം ചെയ്യുവാണ്. നമ്മളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്, പലരും മടിച്ചു നിൽക്കുമ്പോഴാണ് ഈ ചേട്ടൻ ഏത് പാതിരാത്രിയാണെങ്കിലും ഓടിയെത്തുന്നത്. ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യരല്ലേ നമ്മൾ കൈപിടിച്ച് ഉയർത്തേണ്ടത്. നമുക്കെന്തായാലും ചേട്ടനോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം.
ഞാനും ഈ ഒരു വാഹനം കൊണ്ട് ഇപ്പോൾ എൻ്റെ ഉപജീവന മാർഗം നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ട് ഞാൻ പ്രവാസ ജീവിതത്തിൽ പോയി എൻ്റെ മാതാപിതാക്കൾക്ക് സുഖമില്ലാതെ വന്നിട്ടാണ് ഞാനിവിടെ വന്നത്. അപ്പോൾ അവരുടെ രണ്ടുപേരുടെ ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ എന്നെക്കൊണ്ട് താങ്ങാൻ പറ്റുന്നതിന് അപ്പുറമായി. അവസാനം പിന്നെ ഞാനിങ്ങനെ ഒരു സജഷൻ എടുത്തപ്പം വീട്ടുകാരും നമുക്ക് എതിർപ്പായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. വീട്ടുകാർ പറഞ്ഞത് മൊത്തം നീ ചെയ്യുന്നത് നല്ല കാര്യം എന്ന് പറഞ്ഞു. അപ്പം സന്തോഷം, ഞാനങ്ങ് ഇറങ്ങി തിരിച്ചു. ഇനിയിപ്പോൾ എന്താണെങ്കിലും നിർത്തുന്നില്ല, കണ്ടിന്യൂ ചെയ്ത് പോകാം. പൈസ വാങ്ങാതെ പോകുന്ന 12ഓളം പേരുണ്ട് എനിക്ക്. ഇതിനകത്ത് മെയിനായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കളുണ്ടാവും. മക്കൾ മാതാപിതാക്കളെ നോക്കാറില്ല, തിരിഞ്ഞു നോക്കത്തില്ല. അത് എനിക്കുണ്ട് അച്ഛനും അമ്മയും, പക്ഷെ ഞാൻ അവരെ നോക്കുന്നത് എൻ്റെ പൊന്നു പോലെ നോക്കുന്നത്. ഇനി എൻ്റെ കുടുംബം പറ്റുമെന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛനും അമ്മയും നോക്കും. കാര്യം എനിക്കിത്രയും ജീവൻ, ഒരു ജീവൻ തന്ന് ജീവിതം തന്ന് എന്നെ ഇത്രയും ആക്കി വിട്ടപ്പം പല വീട്ടുകളിലും കാറ് കിടക്കുന്ന വീടുകളുണ്ട്, ബൈക്കുള്ള വീടുകളുണ്ട്, ഓട്ടോ ഉള്ള വീടുകളുണ്ട്, മക്കളൊക്കെ ഡ്രൈവർമാരും വണ്ടിയൊക്കെ ഉള്ളവരാണ്. പക്ഷേ മാതാപിതാക്കൾ പട്ടിയെപ്പോലെ അലഞ്ഞു നടക്കുക. അവർക്ക് ആഴ്ചയിലൊരിക്കലെങ്കിലും പോയി ഡോക്ടറെ അടുത്തോ അല്ലെങ്കിൽ ഒരു ഡയാലിസിസിനെ കൊണ്ടുപോകുമ്പം ഒരു സന്തോഷം ഈ മാതാപിതാക്കൾക്ക്. ചില മക്കളാണെങ്കിൽ കൊണ്ടുവന്ന് വിട്ടിട്ട് ഇവർ ഡയാലിസിസ് കഴിഞ്ഞിറങ്ങി 1 മണിക്കൂർ 2 മണിക്കൂർ കഴിയുമ്പം ചെത്ത് വണ്ടിയിലൊക്കെ വന്ന് ഒന്ന് ഇറങ്ങിപ്പോയി പിടിച്ചോണ്ട് വരാറില്ല. കാര്യം ഇവരത്രയ്ക്കും, ഞാൻ ഡയാലിസിസ് ചെയ്തിട്ടുണ്ട്. ഞാൻ സ്റ്റെം സെല്ല് കൊടുത്ത സമയത്ത് ഡയാലിസിസ് ചെയ്ത വ്യക്തി, എനിക്കറിയാം ഇതിൻ്റെ പെയിൻ എന്താ, ഇതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന്. മനുഷ്യനല്ലേ അവരും. നമ്മൾ പട്ടിയെ സ്നേഹിക്കും, പൂച്ചയെ സ്നേഹിക്കും, കിളികളെ സ്നേഹിക്കും, അങ്ങനെ പലരും പല ഇതാണ് ചെയ്യുന്നത്. പക്ഷേ സ്വന്തം മാതാപിതാക്കളെ കൂടെ ഒന്ന് സ്നേഹിക്കുക. ഡയാലിസിസ് ചെയ്യാനുള്ള ആരെങ്കിലും പാവപ്പെട്ട നിർധനരായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഈ നമ്പർ, അതായത് 99 61 955 651 എന്ന നമ്പറിൽ എന്നെ വിളിച്ചാൽ മതി. ഏത് രാത്രിയിലും എടുക്കാം. പിന്നെ അതുപോലെ തന്നെ കിടപ്പ് രോഗികളുണ്ട്, അവർ കിടക്ക പൊട്ടിക്കിടക്കുവാണെങ്കിലും ശരി തന്നെ അതും വിളിച്ചോ. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മരുന്നും കാര്യങ്ങളും ഒക്കെ ഞാൻ എത്തിച്ചു കൊടുക്കും. നിങ്ങളുടെ സാമ്പത്തികം ഇല്ലെങ്കിൽ ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നോളാം, പ്രശ്നമില്ല. ജീവനോടിരിക്കുമ്പോഴേ മനുഷ്യന് മനുഷ്യനെ സഹായിക്കാൻ പറ്റും. മരിച്ചു കഴിഞ്ഞിട്ട് ഞാൻ എന്തോലും ഞാൻ തരാം, എൻ്റെ പാർട്സ് എടുത്തോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ജീവനോടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്തോലുമൊക്കെ പ്രയോജനപ്പെടുന്നെങ്കിൽ പെടുത്തിക്കും.
എന്തായിരിക്കും?
കളിയാക്കലൊക്കെ ഒരുപാടുണ്ട്. ഇപ്പോഴും നിലവിൽ ഒരുപാട് പേര് കളിയാക്കാൻ നിനക്ക് വട്ടുണ്ട്, ഇതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പറയാറുണ്ട്. പക്ഷേ ഇതിലേ കേട്ട് ഇതിലേ വിടുക. എന്ത് സംഭവിച്ചാലും നമ്മൾ ആ ഒരു നിലപാടിൽ തന്നെ. എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് സപ്പോർട്ടുണ്ട്.
അപ്പോൾ ഇതാണ് ആ ഓട്ടോ, ക്യൂൺ എന്നാണ് പേര്. അപ്പം ഇത് കണ്ടാൽ നിങ്ങൾ ആരും മടിക്കണ്ട, നമ്മുടെ ബിഞ്ചു സലീം ചേട്ടനെ വിളിച്ചാൽ മതി. ചേട്ടൻ യാത്ര സൗജന്യമാണ്. അതായത് ഡയാലിസിസ് രോഗികൾക്ക് യാത്ര ഇവിടെ സൗജന്യമാണ് അല്ലേ? ഒരു പൈസ പോലും വാങ്ങത്തില്ല.
ഒന്ന്
മരുന്നൊന്നും കിട്ടാതെ ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിലും ഈ ചേട്ടനെ നിങ്ങൾക്ക് ധൈര്യമായി വിളിക്കാം. പറ്റുന്നത് നമ്മൾ ചെയ്തു കൊടുക്കും അല്ലേ?
എനിക്ക് കിട്ടുന്നതിനകത്തുനിന്ന് ഞാൻ ഇനി മൊത്തം കൊടുത്താലും എനിക്ക് വിഷയമൊന്നുമില്ല. കാര്യം എൻ്റെ വീട് ഞാൻ എങ്ങനെയും തട്ടി നീക്കി പോകുന്നുണ്ട്. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്തു കൊടുക്കും.
ഇങ്ങനെയുള്ള ഓട്ടോറിക്ഷ ചേട്ടന്മാരും ഒക്കെ ഉണ്ട് നമ്മുടെ സമൂഹത്തിൽ കേട്ടോ. ഇവരൊക്കെ അഭിമാനമല്ലേ? ഇവരൊക്കെയാണ് അഭിമാനം. ഒന്ന് ആലോചിച്ച് നോക്ക്, പാതിരാത്രി ഉറങ്ങാൻ പോലും പലപ്പോഴും സമയം കിട്ടാറില്ല. രോഗികളെ കൊണ്ട് 1 മണിക്കും 2 മണിക്കൊക്കെയാണ് ഡയാലിസിസിനായിട്ട് ഈ ചേട്ടൻ പോകുന്നത്. ഈ ഒരു മനസ്സുണ്ടല്ലോ, ഒരു വലിയ മനസ്സ് തന്നെയാണ്. എത്ര അഭിനന്ദിച്ചാലോ നന്ദി പറഞ്ഞാലോ തീരത്തില്ല.